Welcome to movie brand. വളരെ കുറച്ച് ചിത്രങ്ങൾ കൊണ്ട് തന്നെ മലയാളികൾക്ക് സുപരിചിതയാണ് നടി sheelu abraham. എല്ലാ ചിത്രത്തിലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ ഷീലുവിന് സാധിച്ചിട്ടുണ്ട്. വീപ്പിംഗ് ബോയ് എന്ന മലയാള ചിത്രത്തിലൂടെ ചലച്ചിത്ര രംഗത്ത് അരങ്ങേറ്റം കുറിച്ച് പിന്നീട് നിരവധി സിനിമകളിൽ നായികയായും മറ്റും അഭിനയിച്ച് ശ്രദ്ധ നേടാൻ ഷീലുവിനായി. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ സിനിമാ രംഗത്ത് സജീവമായ താരം ചെറുതും വലുതുമായ ഒരുപാട് കഥാപാത്രങ്ങളെ വെള്ളിത്തിരയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമായ ഷീലു വീട്ടിലെ കൃഷിപ്പണിയും പാചകവും മേക്കപ്പ് ടിപ്സും ഒക്കെ പരിചയപ്പെടുത്തുന്നതിനായി യൂട്യൂബ് ചാനലും ആരംഭിച്ചിരുന്നു. കഴിഞ്ഞയിടയ്ക്കാണ് താരം മുംബൈയിൽ പുതിയ ആഡംബര വീട് സ്വന്തമാക്കിയിരിക്കുന്നത്. ഇപ്പോഴിതാ വീടുകളെല്ലാം വിറ്റിരിക്കുകയാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ് നടി. മലയാളത്തിൽ ഒട്ടേറെ സിനിമകൾ അബാമിന്റേതായി പുറത്തു വന്നിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ കുറച്ച് സിനിമകളുടെ പരാജയം കാരണം പല വസ്തുക്കളും പണയത്തിലാണെന്നാണ് നടി sheelu abraham പറയുന്നത്. അബാം മൂവീസിന്റെ ബാനറിൽ ഷീലു എബ്രഹാമും ഭർത്താവും തന്നെയാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. അബാമിന്റെ ഏറ്റവും പുതിയ സിനിമയായ രവീന്ദ്ര നീ എവിടെ എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ജിൻഡർ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് കടങ്ങളുടെ കാര്യം ഷീലു വ്യക്തമാക്കിയത്. ഇനി അങ്ങോട്ട് സിനിമ ചെയ്യുമോ എന്ന് ഈ സിനിമയോടുകൂടി തീരുമാനിക്കും. ബ്രോ പാപ്പരായി. ഈ നിൽക്കുന്ന ഹോട്ടൽ, ഇതിനു മുൻപ് നമ്മൾ ഷൂട്ട് ചെയ്ത ഹോട്ടൽ, അങ്ങനെ പലതും പണയത്തിലാണ്. ഇത്രകാലം പൊട്ടിയ ഗുണ്ടുകൾ ഇതെല്ലാം വെച്ചിട്ടായിരുന്നു ഓടിയത്. എല്ലാം വിറ്റ് തൊലഞ്ഞിരിക്കുകയാണ്. നാട്ടിലുണ്ടായിരുന്ന വീടെല്ലാം പണയത്തിലാണ്. പുതിയ സിനിമയിൽ അഭിനയിച്ചവർക്കാർക്കും ഇതുവരെ പൈസ നൽകിയിട്ടില്ല. ഇപ്പോൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഇനി രണ്ട് ഹോട്ടൽ കൂടി പണയം വെക്കാനുണ്ട്. ഇടിക്കൊക്കെ അറിയാം മൊത്തം പണയമാണെന്ന്. പണ്ട് അന്നദാനമൊക്കെ നടത്തിയിരുന്നു. ഇപ്പോൾ അന്നം കൊടുക്കാൻ കാശില്ലാതായതോടെ അത് നിർത്തി അവരോട് അന്നം മേടിക്കുന്ന അവസ്ഥയായി. രണ്ട് സിനിമ പൊട്ടി, അതോടെ അന്നദാനമൊക്കെ നിർത്തി. നമുക്കുള്ള അന്നം കണ്ടെത്താനുള്ള ഓട്ടത്തിലാണ്. അതിനാണ് ഈ പടം എടുത്തത്. ഇത് ഇത് പൊട്ടിയാൽ അന്നമെല്ലാം മുട്ടും. വീടൊക്കെ വിറ്റു. ബോർഡ് ബോയ്സ് ഇറങ്ങിയതോടെ അത് വിറ്റ് വാടക വീട്ടിലേക്ക് മാറി. ഇത് അതിനു മുന്നേ എടുത്തു വെച്ച പടമായിരുന്നു. മൊത്തം ദാരിദ്ര്യമാണെന്നേ ആദ്യം നിർമ്മിച്ച സിനിമ പരാജയപ്പെട്ടപ്പോൾ വീണ്ടും സിനിമാ നിർമ്മാണത്തിലേക്ക് തന്നെ വരാൻ കാരണം ആ പോയ കാശ് തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യമായിരുന്നു. ഒന്നര കോടി രൂപയാണ് ഒറ്റയടിക്ക് നഷ്ടം വന്നത്. അന്നത്തെ കാലത്ത് ഒന്നര കോടി എന്ന് പറയുന്നത് വലുതാണ്. ആ പ്രോജക്റ്റിന് ഒന്നര കോടിയായിരുന്നു ആയത്. ആ ഒന്നര കോടിയും പോയി. ആ പോയ പൈസ തിരിച്ചു പിടിക്കണം എങ്കിൽ വേറെ ഒരു ബിസിനസ്സിൽ നിന്നും പെട്ടെന്ന് പറ്റില്ലായിരുന്നു. ലാഭം വന്നാൽ പെട്ടെന്ന് പൈസ വരാൻ പറ്റുന്നത് സിനിമ തന്നെയാണ്. അങ്ങനെയാണ് ഞങ്ങൾ she taxi എന്ന സിനിമ ചെയ്യുന്നത്. അതും ഞങ്ങൾക്ക് നഷ്ടം തന്നെയായിരുന്നു. സിനിമ വിജയമായിരുന്നു. ചിലവ് കൂടുതലായിരുന്നു. രണ്ടര കോടിയിൽ തുടങ്ങിയ സിനിമ നാല് കോടിയിലാണ് നിന്നത്. കൂർഗ് ഉൾപ്പെടെ കുറെ സ്ഥലങ്ങളിൽ ഒരുപാട് ദിവസത്തെ ഷൂട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ തുടക്കക്കാർ ആയതുകൊണ്ട് സംഭവിച്ചതാണ്. പിന്നെ അങ്ങോട്ട് എക്സ്പീരിയൻസ് വരുന്നതനുസരിച്ച് നമ്മൾ നിയന്ത്രിക്കാൻ തുടങ്ങും. ഇവിടെ വെച്ച് മതിയെന്ന് ഞങ്ങൾ പറഞ്ഞാൽ അത്രയേ ഉള്ളൂ എന്നാണ് ഷീലു പറഞ്ഞത്. dhyan sreenivasan, അനൂപ് മേനോൻ എന്നിവരായിരുന്നു അഭിമുഖത്തിൽ ഷീലു എബ്രഹാമിന്റെ ഒപ്പം ഉണ്ടായിരുന്നത്. തള്ളെന്നായിരുന്നു ധ്യാനിന്റെ മറുപടി. അതേസമയം തനിക്കറിയാവുന്നത് വെച്ച് അബാമിന്റെ രണ്ട് പടങ്ങൾ ഒഴികെ മറ്റ് സിനിമകൾക്ക് ലാഭമില്ലെന്ന് അനൂപ് മേനോൻ പറഞ്ഞു. നീ ഇപ്പോഴല്ലേ വരുന്നത്, ഞാൻ കമ്പനിയുടെ ആർട്ടിസ്റ്റാണ്. She taxi, കനൽ, മരട്, ഇപ്പോൾ ഇത്, അങ്ങനെ നാല് സിനിമകളായി.
എന്ന് അനൂപ് മേനോനും പറഞ്ഞു. താനും നാല് സിനിമകൾ അബാമിനൊപ്പം ചെയ്തെന്ന് ധ്യാനും അഭിമുഖത്തിൽ പറഞ്ഞു. രവീന്ദ്ര നീ എവിടെയുടെ തിരക്കഥ എഴുതിയിരിക്കുന്നത് നിരവധി ഹിറ്റ് കോമഡി ചിത്രങ്ങൾക്ക് തിരക്കഥ എഴുതിയ കൃഷ്ണ പൂജപ്പുരയാണ്. ബി കെ ഹരിനാരായണന്റെ വരികൾക്ക് സംഗീതം ഒരുക്കിയിരിക്കുന്നത് കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് കൂടിയായ പ്രകാശ് ഉള്ളേരിയാണ്. അബാം മൂവീസിന്റെ ബാനറിൽ sheelu abraham അവതരിപ്പിച്ച് എബ്രഹാം മാത്യു നിർമ്മിക്കുന്ന ചിത്രമെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. മുൻപൊരു അഭിമുഖത്തിൽ തന്റെ വീട്ടിലെ ആഡംബര സൗകര്യങ്ങളെ ഷീലു പറഞ്ഞതും വാർത്തയായിരുന്നു. ഞാൻ വലിയ ഷോപ്പിംഗ് ക്രേസുള്ളയാളല്ല, സാരികളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഒ സി ഡി ഉള്ളയാളാണ് ഞാൻ. സാധനങ്ങൾ കറക്റ്റായി വെക്കണം, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ദേഷ്യം വരും. ഞാൻ അധികം തുണികൾ വാങ്ങാൻ പോകാറില്ല. അതെന്തുകൊണ്ടാണെന്ന് പറയുമ്പോൾ ആൾക്കാർ എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. കടയിൽ പോയി റെഡിമെയ്ഡ് സാധനങ്ങൾ വാങ്ങുമ്പോൾ അത് നമ്മൾ ഇട്ട് നോക്കണം. അതൊരുപാട് പേർ ഇട്ട് നോക്കിയിട്ട് വെച്ചതായിരിക്കും. അപ്പോൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ വരും. അപ്പോൾ എനിക്ക് കഴുത്തിലൊക്കെ ചൊറിയാൻ തുടങ്ങും. എൻ്റെ മൈൻഡിലെ പ്രശ്നമാണത്. അതുകൊണ്ട് ഡ്രസ്സ് എടുക്കാൻ പോകുകയാണെങ്കിൽ പ്രീപെയ്ഡ് ആയിരിക്കും. വന്നയുടൻ കുളിക്കും, വാങ്ങിയ വസ്ത്രങ്ങളും കഴുകും, അല്ലെങ്കിൽ ഡ്രൈ ക്ലീനിങ്ങിന് കൊടുക്കും എന്നും താരം പറഞ്ഞു. മാത്രമല്ല, തൻ്റെ വീട്ടിലെ ജിമ്മും തിയേറ്ററും വാർഡ്രോബ്സും ഒക്കെ ആ പരിപാടിയുടെ അവതാരകയായ എലീനയ്ക്ക് നടി കാണിച്ചു കൊടുത്തു. മമ്മൂക്കയുടെ കൂടെ മൂന്ന് സിനിമകൾ ചെയ്തു. ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ആളാണ് മമ്മൂക്ക. പുറമേ കാണുമ്പോൾ ഭയങ്കര ജാടയായിട്ടുമൊക്കെ തോന്നുമെന്നും ഷീലു പറഞ്ഞു. മാത്രമല്ല, പുറത്തു പോകാൻ മടിയുള്ള ആളാണ് താനെന്നും ഷീലു കൂട്ടിച്ചേർത്തു. ഷീലു അഭിനയിച്ച മിക്ക സിനിമകളുടെയും നിർമ്മാതാവ് ഭർത്താവായ എബ്രഹാം മാത്യു ആണ്. പിറന്നാൾ സമ്മാനമായി ഭർത്താവ് എബ്രഹാം ഷീലുവിന് മിനി കൺട്രിമാൻ എന്ന വാഹനം സമ്മാനിച്ചതും വൈറലായിരുന്നു. പുതിയ വാഹനത്തിനൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളും ഷീലു ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇന്ത്യൻ വിപണിയിൽ ഏകദേശം നാൽപ്പത്തിരണ്ട് ലക്ഷം മുതൽ നാൽപ്പത്തി ആറ് ലക്ഷം വരെയാണ് മിനി കൂപ്പർ കൺട്രിമാന്റെ എക്സ് ഷോറൂം വില. കൊച്ചിയിലെ മിനി ഡീലർഷിപ്പിൽ നിന്നാണ് പുതിയ വാഹനം ഷീലു സ്വന്തമാക്കിയത്. കുറച്ച് ഓർത്തഡോക്സ് ആയ ഒരു കുടുംബത്തിൽ വളർന്നതുകൊണ്ട് തന്നെ അഭിനയമോഹമൊന്നും ചെറുപ്പത്തിലുണ്ടായിരുന്നില്ല. കുട്ടിക്കാലം തൊട്ട് നൃത്തം പഠിച്ചിരുന്നു. അതിന് സ്കൂൾ കലോത്സവങ്ങളിലൊക്കെ സമ്മാനങ്ങൾ കിട്ടി. ഒരിക്കലൊരു മലയാള മാസികയുടെ കവർ ചിത്രമായി എന്റെ ഫോട്ടോ വന്നു. അതോടെ സീരിയലിൽ നിന്നും സിനിമയിൽ നിന്നും നിരവധി ക്ഷണങ്ങൾ വന്നു. അപ്പോഴാണ് അഭിനയത്തെക്കുറിച്ച് ആദ്യമായി ചിന്തിക്കുന്നത്. എന്നാൽ പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ച് അഭിനയത്തിന് പോകാൻ മാതാപിതാക്കൾ സമ്മതിച്ചില്ല. അതോടെ അഭിനയമോഹം ഇവ വേരോടെ പിഴുതു കളഞ്ഞു. എന്നാൽ ഉള്ളിന്റെ ഉള്ളിൽ ഒരു നഷ്ടബോധമുണ്ടായിരുന്നു. വിവാഹശേഷം ആകസ്മികമായി വീണ്ടും സിനിമാ ഓഫർ വന്നപ്പോൾ അത് വിട്ടുകളയാതെ ഉപേക്ഷിച്ചു. അഭിനേതാവാകാൻ കുതിച്ച പത്താം ക്ലാസ് വിദ്യാർത്ഥിനി വീണ്ടും പിറവിയെടുത്തു. സിനിമയിലേക്ക് വരാൻ വൈകിപ്പോയി എന്ന് ആദ്യ സിനിമകൾ ചെയ്യുന്ന സമയത്ത് തോന്നിയിരുന്നു. എന്നാൽ എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസ എന്ന് പറഞ്ഞ പോലെ കൃത്യമായ സമയത്താണ് അഭിനയം തേടി വന്നതെന്ന് ഇപ്പോൾ കരുതുന്നു. അതുകൊണ്ട് ഹാപ്പിയാണെന്നാണ് നടി പറഞ്ഞത്. താരത്തിന്റെ മുഖചിത്രം ആകസ്മികമായി പ്ലസ് ടുവിന് പഠിക്കുമ്പോഴാണ് ഒരു ആഴ്ച പതിപ്പിൽ അച്ചടിച്ചു വന്നത്. ചേട്ടന്റെ കോളേജിലെ ഒരു പരിപാടിക്ക് പോയപ്പോഴായിരുന്നു തന്നെ കണ്ട് ചിത്രമെടുക്കാൻ ക്ഷണിക്കപ്പെടുകയായിരുന്നു. അന്ന് ചിത്രത്തിനൊപ്പം എന്റെ വിലാസം നൽകിയിരുന്നു. വളരെയധികം സ്ട്രിക്റ്റ് കൂടിയായ അച്ഛനോട് അഭിനയം എന്ന മോഹം പറയാൻ തന്നെ താരത്തിന് പേടിയാണ്. മികച്ച ഒരു നർത്തകി കൂടിയാണ് താരം. അതുകൊണ്ട് തന്നെ നിരവധി വേദികളിൽ താരം നൃത്തം അവതരിപ്പിച്ചിരുന്നു. തുടർന്നാണ് ഷീലു നേഴ്സിംഗ് പഠിക്കാനായി ഞാൻ ഹൈദരാബാദിലേക്ക് ചേക്കേറിയത്. സിസ്റ്റർമാർ നടത്തുന്ന കോളേജ് ആയിരുന്നതിനാൽ തന്നെ അവിടെയും നൃത്തവേദികളിൽ താരം സജീവമായി. പിന്നാലെ നഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയതോടെ കുവൈറ്റിലേക്ക് നഴ്സായി ചേക്കേറി. അമേരിക്കയിലോ യൂറോപ്പിലോ ഉള്ള ഏതെങ്കിലും ആളെ വിവാഹം കഴിച്ച് അങ്ങോട്ടേക്ക് പോകുന്നതാണ് എന്റെ ഭാവി എന്നാണ് താരം കരുതിയിരുന്നത്. എന്നാൽ അതല്ല ഷീലുവിനെ തേടിയെത്തിയതും ബിസിനസ്സുകാരനായ എബ്രഹാം മാത്യുവിനെ ആ സമയത്താണ് ഷീലു പരിചയപ്പെടുന്നത്. തുടർന്ന് പ്രണയത്തിലേക്ക്, പിന്നാലെ വീട്ടുകാരുടെ അനുവാദത്തോടെയുള്ള വിവാഹവും വിവാഹത്തിന് പിന്നാലെ ബിസിനസ്സുകാരന്റെ ഭാര്യ, അമ്മ, കുടുംബിനി എന്നീ റോളുകൾ ഗംഭീരമാക്കുകയാണ് താരം ചെയ്തത്. ഇവർക്ക് രണ്ട് മക്കളുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് നൃത്തത്തിലേക്ക് ശ്രദ്ധ തിരിച്ചു തുടങ്ങിയത്. തുടർന്ന് സിനിമാ നിർമ്മാണ മേഖലയിലേക്കും ചുവടുവെച്ചു. അബാം മൂവീസ് എന്ന പേരിൽ ഒരു ബാനർ തുടങ്ങി. മോഡലുകളെ അതിനുവേണ്ടി ഒരു പരസ്യചിത്രം ചെയ്യാൻ അന്വേഷിച്ചപ്പോഴാണ് ഭർത്താവിൽ നിന്നും ഒരു ചോദ്യം എത്തുന്നത്, നിനക്കങ്ങ് അഭിനയിച്ചാൽ പോരെ എന്ന്. അങ്ങനെയാണ് ഞാൻ ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിൽ എത്തുന്നത്. സ്വന്തം കമ്പനിയിലൂടെ വർഷങ്ങൾക്ക് മുൻപ് അവസരം കിട്ടിയിട്ടും നഷ്ടമായത് താരത്തിന് തിരികെ കിട്ടി. സിനിമയിലെത്തിയപ്പോൾ അടുത്ത സുഹൃത്തുക്കൾ പോലും മോശമായി പെരുമാറി. സുഹൃത്ത് ബന്ധങ്ങൾ തകരാൻ സിനിമ കാരണമായെന്നും ഷീലു പറയുന്നു. വീട്ടുകാരും ആദ്യം എതിർത്തു. സിനിമ മോശം ഫീൽഡാണ്, അതിലേക്ക് പോയപ്പോൾ നീയും മോശമായി, ഭർത്താവുമായുള്ള ബന്ധം മോശമായതുകൊണ്ടാണ് നീ ഈ പണിക്ക് പോയത്, ഇങ്ങനെയാണ് സുഹൃത്തുക്കൾ പറഞ്ഞതെന്നും നടി പറഞ്ഞിരുന്നു.